ഹലോ, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കുമ്പളങ്ങ കൊണ്ടൊരു പുളിശ്ശേരിയാണ്. കുമ്പളങ്ങ നമ്മൾ വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. തോരൻ പരിപ്പ് ആവശ്യത്തിന് കുറച്ച്, മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി, പുളി, തക്കാളിക്ക 1, പച്ചമുളക് 2, കറിവേപ്പില, തേങ്ങ. നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇരുമ്പ് ചട്ടി അടുപ്പ് വെച്ച് തോരൻ പരിപ്പിട്ട് വേവിക്കാം. ആവശ്യത്തിന് വെള്ളം. തോരൻ പരിപ്പ് നല്ലോണം വെന്താൽ നമുക്ക് കുമ്പളങ്ങ ഇടാം. തക്കാളിക്ക, പച്ചമുളക് 2, ഉപ്പ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ഒരു സ്പൂണ്, പുളി പിഴിഞ്ഞത്. നമുക്കിനി തേങ്ങ അരപ്പ് അരച്ചെടുക്കാം. അരച്ച് വെച്ച അരപ്പ് കൂടെ ഊത്താം. അങ്ങനെ ഞങ്ങളെ കുമ്പളങ്ങ കറി റെഡിയായി. നമുക്കിനി കടുക് വറുത്ത് ഊത്താം. വെളിച്ചെണ്ണ ഊത്താം. കടുക്, കുറച്ചിട്ട് വറ്റൽമുളക്. അങ്ങനെ ഞങ്ങളെ കുമ്പളങ്ങ കറി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.